ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ സഹപാഠികളെല്ലാം കൂടെ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങളുടെ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ആ കാഴ്ചയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇത് ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും വിദേശത്താണ്. വിദേശത്തുള്ളവരെയൊക്കെ ഞങ്ങൾ ഓൺലൈനിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെയാണ് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും വന്ന് കൂടിയേക്കുന്നതിൻ്റെ അവർക്ക് ഒത്തിരി സന്തോഷമായി, ഞങ്ങൾക്ക് അതിനേക്കാളും സന്തോഷമായി.
ആരാ?
ഇതാണ് ഞങ്ങളുടെ ടെൻ സി, പഴയ ഞങ്ങൾ പഠിച്ച ടെൻ സി ആണ്. ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന ഔഹാന്മാരെല്ലാം ജോസാറിൻ്റെ നിന്നൊക്കെ ഒരുപാട് തല്ലും കിഴുക്കും എല്ലാം വാങ്ങിക്കൂട്ടിയിട്ടുള്ളതാണ്. ഈ പടവുകളും ഈ വരാന്തയും എല്ലാം നമ്മളെ ഒരുപാട് ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. വളരെ സന്തോഷം.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വിളിച്ചിട്ട് പറയാം. അത് ഞാൻ വിളിച്ചു പറയാം.
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പോകുന്നത് ഷാനവാസിൻ്റെ വീട്ടിലേക്കാണ്. പോകുന്ന വഴിക്ക് ചിക്കനും മേടിച്ചു, പൊറോട്ടയും മേടിച്ചു. ചിക്കൻ ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് കറിയൊക്കെ വെച്ചു. എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. അടുക്കളയിലെല്ലാം ഇരിക്കുന്നത്. ചിക്കൻ കറി വെപ്പും കഴിഞ്ഞ് കഥയടി എല്ലാവരും ഇരുന്ന്. കുറച്ച് പേര് അപ്പുറത്തൊരു മുറിയുണ്ട്, അവിടെയുണ്ട്. ആ ഇതുണ്ടല്ലേ, ഈ മുറിയിലുണ്ട് എല്ലാ അമ്മമാരും. ബാക്കി ഈ ഒരു സന്തോഷമേ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഒരു രണ്ട് മൂന്ന് നില വെട്ടിയിട്ട് കഴിക്കുന്നത് തറയിലിരുന്ന് സ്കൂളിൽ സ്കൂളിൽ കിട്ടിയ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ഇന്നലെ വൈകുന്നേരം വൈകിട്ട് ഇവിടെ കിട്ടി.
എന്നെ കിട്ടിയില്ലേ?
ഞാൻ ഞാൻ എടുക്കണ്ടേ?
പ്ലേറ്റ് ആയിരിക്കില്ലേ?
നീ നീ തിരിച്ചു വിളിച്ചാൽ.